എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. കാരണം ഇടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങളോട് പറയട്ടെ. വേറെ എവിടെയല്ല, നമ്മുടെ റീൽസിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയസ് മൊത്തം നിറഞ്ഞിരിക്കുന്ന ഒരു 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 ട്രെൻഡിങ് ആയിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിലോട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലം ഏതാണെന്ന് ഞാൻ പറയാം. അതിനിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരെന്തുവാ? Heaven of kutettan. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാ. വന്നപ്പോഴത്തേക്കും ആദ്യം ഞാനിവിടെ വന്നത് നമ്മുടെ ബിഗ് ടെമ്പിളില്ലേ, തഞ്ചാവൂർ ബിഗ് ടെമ്പിളിന്റെ ഫ്രണ്ടിലാണ് വന്നത്. പക്ഷെ ബിഗ് ടെമ്പിൾ വന്നപ്പോഴത്തേക്കും ഇവിടെ വീഡിയോ അലോഡ് അല്ല. കാരണം എന്ന് പറയുന്നത് വീഡിയോ എടുത്താൽ അവർ നമ്മുടെ കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഇട്ടാൽ അവർ കേസെടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അകത്ത് കയറിയപ്പോഴത്തേക്ക് പറഞ്ഞ് ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പം ഞാൻ എന്തായാലും കയറി കണ്ടു, ഫോട്ടോ എടുത്തു. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനാണ് ഞാൻ വന്നത്, പക്ഷേ ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, വ്ലോഗ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തു നിന്നുള്ള ഒരു വ്യൂ മാത്രം, ചെറിയ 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 ഫോട്ടോസ് മാത്രം ഞങ്ങൾ കാണിക്കാം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ടെമ്പിളിൻ്റെ അകത്ത് നല്ല അടിപൊളി ടെമ്പിളാണ്, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും ഇതാണ് ഞാൻ വന്ന ആദ്യത്തെ എൻട്രൻസ്. കണ്ടോ, ഗോപുരം മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ, അകത്ത് കാണിക്കാൻ പറ്റില്ല. കുറച്ച് കുറച്ച് ഫോട്ടോസ് മാത്രം ഞാൻ എടുത്തു, വേറൊന്നും എടുത്ത് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാണിക്കാൻ പറ്റാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ വേറുള്ള കാഴ്ചകളിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയിരിക്കുക. അപ്പോൾ എന്തായാലും ഇവിടെ ഞാൻ കുറച്ച് കയറി കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള എന്തെങ്കിലും കാഴ്ചകളുണ്ടോ അതൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും കാഴ്ചകൾ ഞാൻ ഇവിടെ ഇടാം. ഇതാണ് നമ്മുടെ ബിഗ് ടെമ്പിളിന്റെ ഫ്രണ്ട്. എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ പേരെല്ലാവർക്കും അറിയാം, ബൃഹദീശ്വര ക്ഷേത്രമാണ്, ഈ ശിവക്ഷേത്രമാണിത്. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ചുള്ള ആ ഹിസ്റ്ററിയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, നമുക്ക് നോക്കാം. ബാ. തീർച്ചയായും ഇതൊരു ലോക പ്രശസ്തമായ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ കഥ ഏറ്റവും ലളിതവും അതുപോലെ തന്നെ ആകർഷകവുമായ രീതിയിൽ കൊച്ചു കഥ പോലെ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ചോളന്റെ ഒരു സ്വപ്നമായിരുന്നു ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. കല്ലിൽ കൊത്തിയ ഒരു സ്വർഗം തന്നെയാന്ന് നമുക്കിത് പറയാം. നമ്മുടെ കഥ തുടങ്ങുന്നത് തന്നെ 1000 വർഷം മുമ്പാണ്. രാജരാജ ചോളൻ എന്ന ശക്തനായ ഒരു രാജാവ് തഞ്ചാവൂർ ഭരിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു സ്വപ്നം ഉടലെടുത്തു. തന്റെ ഇഷ്ടദൈവമായ ശിവന് വേണ്ടി ലോകം കണ്ടിട്ടില്ലാത്ത വലിപ്പമുള്ള ഒരു ക്ഷേത്രം പണിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വർഷം 1103 AD Rajarajan തന്റെ ഏറ്റവും മികച്ച ശില്പിയെ വിളിച്ച് ക്ഷേത്രത്തിന് അദ്ദേഹത്തിന്റെ പേരിട്ടു. രാജരാജേശ്വരം എന്നാണ് ആ ക്ഷേത്രത്തിന് പേര് കൊടുത്തത്. അന്ന് ക്രെയിനുകളോ അതുപോലെ തന്നെ JCBകളോ ഇല്ല. എന്നിട്ടും ആയിരക്കണക്കിന് തൊഴിലാളികളും ആനകളും ചേർന്ന് പണിയെടുത്തു. ആ ക്ഷേത്രം പണിതത് ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായി മാറി. ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം, അതായത് ആ മെയിൻ ഗോപുരം നമ്മൾ കാണുന്നത് 66 മീറ്ററോളം ഉയർന്നു നിന്ന് അതിന്റെ ഏറ്റവും മുകളിൽ വെക്കാനുള്ള ഒറ്റക്കല്ലിന് 80 ടണ്ണിലധികം ഭാരമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഗോപുരം അകത്താണ്. അതുപോലെ തന്നെ കുന്നിൻ മുകളിൽ നിന്ന് ചരിഞ്ഞൊരു പാതയുണ്ടാക്കി അതിലൂടെ കല്ലുകൾ വലിച്ചു കയറ്റിയാണ് അവർ ഈ ഭീമകല്ല് ഗോപുരത്തിന്റെ മുകളിൽ എത്തിച്ചതെന്ന് പറയുന്നു. 1110 AD ക്ഷേത്രം പൂർത്തിയായി. അതുപോലെ തന്നെ രാജരാജന്റെ സ്വപ്നം കല്ലിൽ യാഥാർത്ഥ്യമായി. വിശാലമായ മുറ്റത്ത് ഒറ്റക്കല്ലിൽ കൊത്തിയ ഭീമാകാരമായ നന്ദി വിഗ്രഹം ശിവനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നതായിട്ടൊരു വിഗ്രഹം അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അത് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ഭീമാകാരമായ ഒരു ശിവലിംഗമാണ്, അതാണ് പിന്നെ പ്രതിഷ്ഠിച്ചത്. അതുപോലെ തന്നെ പാണ്ഡ്യന്മാരും നായക്കന്മാരും അതുപോലെ തന്നെ മറാഠികളും തഞ്ചാവൂർ ഭരിച്ചു. അതുപോലെ തന്നെ മറാഠികളുടെ കാലത്താണ് ക്ഷേത്രം ഇന്നറിയപ്പെടുന്ന ബൃഹദീശ്വര ക്ഷേത്രം എന്ന് വെച്ചാൽ വലിയ ദൈവത്തിന്റെ ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത് എന്ന പേരിലാണ് ഇവിടെ എല്ലാം അറിയപ്പെടുന്നത്. ബിഗ് ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. 1000 വർഷങ്ങൾക്കിപ്പുറം ആ ക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് വെറും ഒരു കെട്ടുകഥയല്ല. രാജരാജ ചോളന്റെ പ്രതാപത്തിന്റെയും ദ്രാവിഡ ശില്പിയുടെയും കഴിവിന്റെയും കല്ലിൽ കൊത്തിയെടുത്ത ഒരു കാവ്യമാണ് ഇതെന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. എനിക്ക് അകത്ത് കയറി എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ പുറത്ത് നിന്ന് നിങ്ങളെ ഇങ്ങനെ കാണിക്കും. ഇത് നമ്മൾ കാണിക്കാൻ പറ്റില്ല അകത്ത് നിന്ന്, അങ്ങനെ എടുത്ത കേസ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് പുറത്ത് നിന്ന് എടുത്തുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ശരിയെന്ന്. എന്തായാലും ഞാൻ ക്ഷേത്രമൊക്കെ കണ്ട് ഞാനിത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോ അച്ഛനെ ഓ എൻ്റെ അമ്മ. അപ്പൊ ഞാനെന്തായാലും ഇവിടുന്ന് എന്റെ വ്ലോഗ് ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാനിനി ഇവിടെയുള്ള തഞ്ചാവൂരിലുള്ള പ്രധാനപ്പെട്ട കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ മുന്നോട്ട് നടക്കാം. ഞങ്ങൾ ഇന്നലെ 7 മണിക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് പിന്നെ എറണാകുളത്ത് വന്നിട്ട് ട്രെയിനകത്ത് വന്ന് 9 മണിയായപ്പോഴാണ് ഇവിടെ വന്നത്. അപ്പൊ എന്തായാലും ഞങ്ങള് ഇതേ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വ്ലോഗ് തുടങ്ങും. തഞ്ചാവൂരിലെ ചെറിയ ചെറിയ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. ഓ, ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഫ്രണ്ട് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് നിന്നിട്ട് ഇതേ ഇങ്ങനെ എടുത്ത് ഇവിടെ നിന്ന് എടുത്തോണ്ട് വരുന്നു. എന്തായാലും ദേ കണ്ടോ, ഇവിടെ എല്ലാം നല്ല ട്രാഫിക് ബ്ലോക്കാണ്. എന്തായാലും ഞാൻ അങ്ങോട്ട് അടക്കുവാ. സത്യത്തിൽ ഇത് കണ്ടോ, അത്രയ്ക്ക് ഭയങ്കര ടയർഡായിട്ടുണ്ട് ഞാൻ. ഈ ഫ്രണ്ട് നിന്നിട്ട് ദേ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നടക്കുക. അതുകൊണ്ടോ അവിടെ കോട്ടയൊക്കെ ഉണ്ട്. കോട്ടയൊക്കെ കണ്ട് ഞാനിങ്ങനെ പയ്യെ നടക്കുക, എടുക്കാൻ പറ്റാത്ത വിഷമത്തോടെ. എനിക്കിപ്പോ ഇത് രണ്ടാമത്തെ വട്ടമാണ് പറ്റുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നു, പത്മനാഭപുരം പാലസിൽ പോയി വ്ലോഗ് എടുത്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു 250 രൂപ കൊടുത്ത് അകത്ത് കയറി വ്ലോഗ് എടുക്കാം, കുഴപ്പമില്ല. ഞാൻ അവിടെ ആരും ഒന്നും പറഞ്ഞില്ല, അവരെല്ലാം പറഞ്ഞ് എടുക്കാൻ പറഞ്ഞ് പിന്നെ ചാനലിന്റെ പേരൊക്കെ ചോദിച്ചു. പക്ഷെ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് എന്തുവാ കൊമേഴ്ഷ്യൽ പർപ്പസിന് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ പിന്നെ ചാനലിലെല്ലാം യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കും സകലവരും ഈ വ്ലോഗ് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അവർക്കൊന്നും പ്രശ്നമില്ല. ഞാൻ ഇട്ടപ്പോഴത്തേക്കും അവർ പറയുന്നത് ഇത് നിർത്തണം പറയുന്നത്. അപ്പൊ എനിക്കത് ഭയങ്കര വിഷമമായി. അപ്പൊ എന്തായാലും ഞാനത് ബ്ലോക്ക് ചെയ്ത് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ വീട് ആ വിഷമത്തിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ക്ഷേത്രത്തിന്റെ അടുത്തോട്ട് വന്നത്. അപ്പൊ എന്തായാലും ദേ ഇവിടെ ഒരു മെയിനായിട്ടുള്ള സ്ഥലത്ത് ഞാനിങ്ങനെ വന്നിങ്ങനെ കറങ്ങി കറങ്ങി ഇവിടെയുള്ള കാഴ്ച, തഞ്ചാവൂരിലുള്ള കാഴ്ചകളെല്ലാം ഞാൻ കാണിക്കാന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
ഞാനിവിടെ തഞ്ചാവൂർ വന്നിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു തഞ്ചാവൂർ, ഇവിടെ ഒരു ഫേമസ് തഞ്ചാവൂർ ബൊമ്മ എന്ന് പറയാം. അപ്പൊ ഞാൻ എന്തായാലും ആ തഞ്ചാവൂർ ബൊമ്മയുടെ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. അവിടെ ഒത്തിരി തഞ്ചാവൂർ ബൊമ്മ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ആ ഷോപ്പ് ഓണറുടെ അടുത്ത് ചോദിച്ചു എടുക്കട്ടെ എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ അകത്ത് കയറിയിട്ട് ഞാൻ എടുക്കട്ടെ. ഞാൻ തഞ്ചാവൂർ ബൊമ്മയുടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഷോപ്പ് ഓണർ പറഞ്ഞ സ്റ്റാഫിന്റെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും ഞാൻ ബൊമ്മയുടെ മാത്രം കാണിക്കാം. അപ്പൊ ജസ്റ്റ് നമുക്ക് ബൊമ്മയുടെ വീഡിയോ ഇട്ടു. തഞ്ചാവൂരിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ് നമ്മുടെ തഞ്ചാവൂർ ബൊമ്മ എന്ന് പറയുന്നത്. അപ്പൊ തഞ്ചാവൂർ ബൊമ്മയുടെ ചരിത്രം എന്ന് പറയുന്നത്, തഞ്ചാവൂർ ബൊമ്മ എന്നത് ചലിക്കുന്ന പാവകൾ എന്ന പ്രത്യേകത കൊണ്ട് ലോകമെമ്പാടും ശ്രദ്ധ നേടിയ ഒരു പരമ്പരാഗത കൗശല വസ്തുവാണ് നമ്മുടെ ഈ ബൊമ്മ എന്ന് പറയുന്നത്. തമിഴിൽ ഇതിനെ തഞ്ചാവൂർ തലയാട്ടി എന്നും ബൊമ്മയെ തലയാട്ടുന്ന പാവകളെന്നും പറയുന്നു. ഉരുട്ടു ബൊമ്മയെ അത് കിടന്നു മറിയാത്ത പാവകളെന്നും വിളിക്കുന്നു. കിടന്നു മറിയാത്ത പാവകളെന്നും ഇതിനെ പറയുന്നു. അതുപോലെ തന്നെ മറാഠ ഭരണകാലത്തിന്റെ ഉദയത്തിൽ ഈ കലാരൂപം ഉത്ഭവിച്ചതിന്റെ ക്രെഡിറ്റ് 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തഞ്ചാവൂർ ഭരിച്ചിരുന്ന മറാഠ ഭരണാധികാരിയായ രാജാ സർഫോജി രണ്ടാമനാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കലയോടും അതുപോലെ തന്നെ സാംസ്കാരികത്തോടുമുള്ള രാജാവിന്റെ സ്നേഹമാണ് ഈ തനത് കരകൗശലത്തിന്റെ പ്രോത്സാഹനമെന്നും പറയുന്നത്. അപ്പൊ രാജകീയ ആവശ്യങ്ങൾക്ക് അലങ്കാരങ്ങൾക്കുമായാണ് ഇവ ആദ്യമായി നിർമ്മിച്ചിരുന്നത്. അതുപോലെ തന്നെ പാവകളുടെ ശാസ്ത്രവും അതുപോലെ തന്നെ നിർമ്മാണവും തഞ്ചാവൂർ ബൊമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ചലനമാണെന്നാണ് പറയുന്നത്. ഇതിന് പിന്നിൽ ഒരു ലളിതമായ ശാസ്ത്രമുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഗുരുത്വാകർഷണ കേന്ദ്രമാണ് പറയുന്നത്. അത് ഈ പാവകളുടെ ശരീരത്തിന്റെ ഭൂരിഭാഗം ഭാരവും ഗുരുത്വാകർഷണ കേന്ദ്രവും അടിഭാഗത്തായി കൃത്യമായ അളവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചലനം എന്ന് പറയുന്നത് തറയിൽ വെച്ച് ചെറുതായൊന്ന് തട്ടിയാൽ പോലും ഇവ മറിയാതെ ഒരു നർത്തകിയെ പോലെ മൃദുവായി ആടി അല്ലെങ്കിൽ തലയാട്ടി ഒരു സന്തുലിത സ്ഥാനത്തേക്ക് തിരിച്ചു വരും. ഈ നൃത്തം അത് ചെയ്യുന്ന സ്വഭാവമാണ് പാവകളെ പ്രശസ്തമാക്കിയത്. അതുകൊണ്ട് തന്നെ പഴയ വസ്തുക്കൾ എന്ന് വെച്ചാൽ പണ്ട് കാവേരി നദീരത്തെ കളിമണ്ണ് എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടെറാക്കോട്ട എന്നാണ് പറയുന്നത്. അതുപോലെ ടെറാക്കോട്ടയായിരുന്നു പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഭാരം കുറയ്ക്കുന്നതിനും എളുപ്പത്തിൽ രൂപപ്പെടുത്തുന്നതിനും അതിനു വേണ്ടി ഈ plaster of Paris paper മാഷി അത് അരച്ച് കുഴച്ച് അത് കടലാസാക്കി മരം തുടങ്ങിയവ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് ഇവർ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ പാവകളുടെ ഇനങ്ങളെന്ന് പറയുന്നത്, ഈ പാവകൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഒരു ഉരുട്ടുബൊമ്മയാണ്. ഉരുട്ടുബൊമ്മ എന്ന് പറയുമ്പോൾ രാജാവിനെയും രാജ്ഞിയെയും പോലുള്ള രൂപങ്ങൾ കാണുന്ന ഈ പാവകളാണ് മറിയാതെ ആടിക്കളിക്കുന്നു. ഇവ സന്തുലിതാവസ്ഥയുടെ പ്രതീകമാണെന്നാണ് പറയുന്നത്. ഈ തലയാട്ടി ബൊമ്മയെ അതുപോലെ തന്നെ ഇവയ്ക്ക് ചലിക്കുന്ന കഴുത്തും തലയുമുണ്ട്. ഇവ തലയാട്ടുന്ന പ്രതിനിധി നൽകുന്നു. അതുപോലെ തന്നെ സാംസ്കാരിക പ്രാധാന്യം എന്ന് പറയുമ്പോഴത്തേക്കും തഞ്ചാവൂർ ബൊമ്മ ഇന്നും നമുക്ക് തമിഴ്നാട്ടിലൊരു പ്രധാന സാംസ്കാരിക അതുപോലെ തന്നെ ചിഹ്നമാണ്. അതുപോലെ നവരാത്രി ആഘോഷങ്ങൾക്ക് ഭാഗമായ ഗോലു, അതെന്ന് വെച്ചാൽ പാവകളിങ്ങനെ പടിപടിയായിട്ട് വെക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ഇവയ്ക്ക് ഒരു ഒഴിച്ചുകൂടാനാത്തൊരു സ്ഥാനമുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ തനതായ ഉത്ഭവം എന്ന് പറയുന്നത് സവിശേഷത അംഗീകരിച്ചുകൊണ്ട് തന്നെ 2008 2009 വർഷത്തിൽ ഇന്ത്യൻ സർക്കാർ ഇതിനെന്ത് ചെയ്തു, ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് നൽകിയിട്ടുണ്ടെന്നും നമ്മൾ അറിയാൻ കഴിഞ്ഞു. തലമുറകളായി കൈമാറി വരുന്ന ഈ കല തഞ്ചാവിന്റെ കലാപരമായ വൈദഗ്ധ്യത്തിന്റെയും ത്രീയ ചിന്തയുടെയും ഉദാഹരണമാണ്. എന്തായാലും ഈ അതുല്യമായ പാവകൾ എങ്ങനെയാണ് ഇവിടെ പിന്നെ വെച്ചിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ എന്തായാലും കണ്ടു. എത്ര മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണെന്ന് നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വേറുള്ള കാഴ്ചയിലേക്ക് പോകാം. ഒരു ഓട്ടോയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓട്ടോക്കാരൻ പറഞ്ഞു ഞങ്ങളെ മറ്റേ വീണ മേക്കിങ്ങിന്റെ വഴിയുണ്ട്. അപ്പൊ ജസ്റ്റ് അദ്ദേഹം അവിടെ കൊണ്ടുപോയി വീണയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ജസ്റ്റ് ഇവിടെയുള്ള പഞ്ചാബിലുള്ള ഈ കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനൊപ്പം തന്നെ നമ്മളെന്തായാലും ഓട്ടോ ഇവിടുത്തെ കാഴ്ചകളാണ്, വണ്ടിയും എല്ലാം ഉണ്ടോ. ഇവിടെ എല്ലാം ഓരോരോ കടകളും ഓരോരോ രീതികളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഞാൻ ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ ഓട്ടോയെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ പറഞ്ഞ 100 മീറ്റർ ചുറ്റളവിൽ നമുക്ക് വീണ മേക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഞങ്ങൾ നടന്ന് ഈ വെയിലത്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഈ കാഴ്ചയെല്ലാം കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന കാര്യം കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും ആ വീണ മേക്കിംഗ് സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മള് വീണ മേഖല. ഇവിടെയാണെന്നാ പറഞ്ഞത്. എന്തായാലും നടന്ന് അറിയാത്തോണ്ടേ നടക്കാൻ അറിയത്തില്ല. ചോദിച്ചു ചോദിച്ചാൽ നല്ല വെയിലുമാണ് ഇവിടെ എല്ലാം. അമ്പലത്തിന് ഒത്ത ഓപ്പോസിറ്റ് ആയി നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് ഓട്ടോയിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഞാനിവിടെ വീണയൊക്കെ മേയ്ക്കുന്ന സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ചേട്ടന്മാരെല്ലാം നിന്ന് പണിയെടുക്കും. അപ്പം ഞാൻ ചോദിച്ചു ചേട്ടന്മാർക്ക് ഒന്ന് വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പേരും പറഞ്ഞു വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാനിത് അകത്തോട്ട് ഇതെങ്ങനെയാണ് പണിയുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ഇതുണ്ടോ, ഇവിടെ ചേട്ടന്മാരിൽ നിന്ന് നല്ലപോലെ പണിയെടുക്കുക കേട്ടോ. നമ്മൾ വരുമ്പോൾ തന്നെ ഈ വീണ മേക്കിങ് ഞാൻ ആദ്യമായിട്ട് വീണ മേക്കിങ് ഇങ്ങനെ കാണുന്നത്. അവരിതിനുള്ള പണിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ എല്ലാം കുറെ ചേട്ടന്മാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എങ്ങനെയാ പണിയുന്നതെന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആ ചേട്ടാ, ഇതെങ്ങനെയാ പണിയുന്നത്? ഇത് എന്ത് തടി വെച്ചാ? ആണോ?
ഇത് എങ്ങനെയാണ് ഈ വീണ പണിയുന്നത്? എന്ത് തടി ഉപയോഗിച്ച?
இது வீணை
ആ
மரம் மருந்து வருது.
ഉം
இது 3 வருஷமா வேலை செய்கிறாங்க.
ഉം
ஏகாந்தம் ஒட்டு வேணும்.
ഉം ഇതെന്താ ഈ സ്റ്റാർട്ടാ?
இது வந்து ஒரு ஷார்ட் முதல் ஒரு ஷேப் மட்டுங்க, ஃபினிஷிங் அந்த பக்கம்.
ഫിനിഷിങ്, ആ ഫിനിഷിങ് അങ്ങ് ഒന്ന് സ്റ്റാർട്ട് റെഡി പണിங்க ഒന്ന് കാണിക്കാവോ?
அங்கே
ഇങ്ങനെയോ
இதில் ஒரு 20-30 பேர் குடும்பம் இருக்குது.
ആണോ?
50 குடும்பம்
ആ
யூனியன் இது.
ആണോ?
என்ன தெற்கு நாராயண் பேர், நாராயண்.
ഓക്കെ, നാരായണ. ഓക്കെ, ഞാൻ ഈ ഇങ്ങനെ വീഡിയോ പോസ്റ്റ് பண்ணுന്നുണ്ട്, കുഴപ്പമില്ലല്ലോ? കുഴപ്പമില്ല നിങ്ങൾക്ക്. ഓക്കെ, ഞാനപ്പം ജസ്റ്റ് ഇവിടെ ഇവർ പണിയെടുക്കുന്നതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇത് കണ്ടോ, ഇതെല്ലാം ഇവിടെ ഇപ്പം റെഡി ആയിട്ടില്ല, വീണത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് യൂണിയൻ പണിയാണ്. അപ്പോൾ എന്തായാലും അവർ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്ന നമുക്കിത് കാണാൻ പറ്റും. എന്തായാലും ഞാൻ ചെറിയൊരു ചരിത്രമൊക്കെ പറഞ്ഞത് എന്താണ് അതിന്റെ ചരിത്രം. റെഡിയായിട്ടുള്ള വീണയുടെയൊക്കെ ചെറിയൊരു പാർട്ടായിട്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇവിടുത്തെ പണിയായി ഇപ്പോൾ ഈ കാണുന്നത്. അവരെത്രയും കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത് അറിയാം. ഇത് കണ്ടോ, ഇതിൻ്റെ ചെറിയ ഇനിഷ്യൽ സ്റ്റേജായത് കണ്ടോ. ഇതിനി ഇതെല്ലാം അവർ റെഡിയാക്കി എടുക്കും. ഈ വീണയെല്ലാം നമ്മൾ കാണുന്ന രീതിയിലുള്ള വീണയൊക്കെ എടുക്കുന്നത് ഇവിടുന്ന് ഈ ഒരു ആലയിൽ നിന്ന് അവരെടുക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത് അറിയാം. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അത് എന്തായാലും ഇതാണ് ആ തടികളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ. ഇവിടെയുള്ള ചേട്ടന്മാർ എത്ര വർഷങ്ങളോളം അവർ ഈ ഒരു പണി തന്നെ ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നേ. അപ്പോൾ എന്തായാലും നമുക്ക് വേറുള്ള കാഴ്ചയിലേക്ക് പോകാം. നിങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട്. ഈ പാർക്കിൻ്റെ പേരെന്തുവാ?
Sivagangai park.
Sivagangai park എന്നാ ഈ ചേട്ടൻ പറഞ്ഞ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ എന്തായാലും നല്ല പാർക്കല്ലേ?
Super park.
Super park. അപ്പോൾ എന്തായാലും നമുക്ക് പാർക്കിൻ്റെ അകത്തോട്ട് പോകാം. ഇതാണ് ശിവഗംഗ പാർക്ക്. എനിക്ക് തമിഴ് വായിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് ആ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതെന്ന്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ പാർക്കിൻ്റെ അകത്തോട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുത്തെ പാർക്കൊക്കെ ഉണ്ട്. തെങ്കാശി വന്നിട്ട് ക്ഷേത്രം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും പാർക്ക് ടിക്കറ്റ് എന്തായാലും പാർക്ക് ഞാൻ ദേ ഇവിടെ എല്ലാ കൊച്ചു സ്റ്റുഡൻസ് എല്ലാം കൊച്ചുങ്ങളെല്ലാം വന്ന് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് പാർക്ക്. ഈ പാർക്കിലാണ് കണ്ടോ എന്തും വേണ്ടി ഇത് നമ്മൾ സ്വസ്ഥമായിട്ട് ഇവിടെ വന്നിരിക്കാൻ പറ്റും കണ്ടോ. ഇവിടെ എല്ലാം ഓരോരോരോ കാഴ്ചകളായി പാർക്കിൽ കാണും കണ്ടോ. കൊച്ചുങ്ങളെ കാണിക്കുന്നുണ്ട്. എന്നാലും കണ്ടോ ഇവിടെ എല്ലാം മനോഹരമായിട്ടുള്ള രീതികളൊക്കെ കാഴ്ച കണ്ടോ, അതിൻ്റെ എൻട്രൻസ് ഒക്കെ. അപ്പൊ എന്തായാലും ഞാൻ ഈ കാഴ്ച കണ്ടിട്ട് ഞാൻ ജസ്റ്റ് നടക്കുക. ഇത് പാർക്ക് കാണാൻ തന്നെ, ഇവിടുത്തെ ഗാർഡൻസ് ഒക്കെ കാണാൻ തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പൊ എനിക്ക് നമുക്ക് കൊച്ചുങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല, എനിക്ക് അങ്ങനെ എന്തോ യൂട്യൂബ് പോളിസി ഉണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇങ്ങോട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ എന്തായാലും അങ്ങോട്ട് നടക്കുക. നമ്മുടെ ക്ഷേത്രത്തിന്റെ ബാക്കിലുള്ളൊരു പാർക്കായത് കണ്ടോ. കണ്ടോ, ഇവിടെ എല്ലാം ദേ മനോഹരമായിട്ടുള്ള ഓരോരോ കാഴ്ചകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്തായാലും ഒന്ന് ഈ പാർക്കും കൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. ജസ്റ്റ് കൊച്ചുങ്ങൾക്ക് വന്ന് നിന്ന് കളിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പാർക്ക്, ഈ ക്ഷേത്രത്തിനോട് അടുപ്പിച്ചുള്ള ഒരു പാർക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ ഉള്ളൂ. പാർക്ക് കാണുമ്പോൾ തന്നെ മനോഹരമായ ഒരു ദൃശ്യമാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് വന്ന് എടുക്കാം, ഈ പാർക്കൊന്ന് എടുക്കാം. തഞ്ചാവൂർ വന്നിട്ട് ഈ പാർക്ക് ഒന്നുമില്ല, ജസ്റ്റ് ഒരു പാർക്ക് എന്നും പറഞ്ഞ് കാണാം, മനസ്സിലായോ? അപ്പൊ ഇവിടെ ഒരു ഗാന്ധിയുടെ ഒരു പ്രതിമ ബാക്ക് തിരിഞ്ഞുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആ ഗാന്ധിയുടെ ഫ്രണ്ടിലോട്ട് പോയി ആ ഗാന്ധി പ്രതിമയിലോട്ട് നോക്കാം. എന്താ അതാണ് ഗാന്ധി പ്രതിമ. ഇത് കണ്ടോ, ഗാന്ധിയുടെ പ്രതിമ ഇവിടെ സ്റ്റാച്ചു പോലെ വെച്ചിട്ടുണ്ട് കണ്ടോ. അച്ഛാ, പിന്നെ കഴിഞ്ഞ വട്ടം നമ്മൾ എന്തോ ഒരു നല്ല അടിപൊളി വീഡിയോ എടുത്തു പത്മനാഭപുരം പാലസില്. എനിക്ക് നല്ല പ്രതീക്ഷയായിരുന്നു ആ വീഡിയോയ്ക്ക്. പക്ഷേ ആ വീഡിയോ എടുക്കുന്നവരെ അവർ 250 രൂപ എടുത്ത് എല്ലാവരും എന്തിനാണ് എടുക്കുന്നത്, യൂട്യൂബ് ചാനലാണ് എടുക്കുന്നത്. എടുത്തെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറയുന്നത് വീഡിയോ ഇടാൻ പറ്റില്ല, കൊമേഴ്ഷ്യൽ പർപ്പസിനാണ്, പ്രത്യേക പെർമിഷൻ വേണം. അപ്പൊ അതുവരെ ആരും ഒന്നും കണ്ടില്ല. എനിക്ക് അതാണ് പറയുന്നത്, ഞാൻ അവരെ കുറ്റം പറഞ്ഞില്ല. അതുപോലെ ഞാൻ യൂട്യൂബ് ഇത് നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും അതുപോലത്തെ വ്ലോഗ് ഫുള്ളായിട്ട് വ്ലോഗ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഡിലീറ്റ് ചെയ്ത് കളയിപ്പിക്കില്ലല്ലേ, അത് മര്യാദ. സത്യം ഞാൻ ആർക്കും പാരയൊന്നും വെച്ചല്ല ഞാൻ പറഞ്ഞു, അതൊരു വിഷമമല്ല. അല്ലെ നിങ്ങൾ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നിടത്ത് എടുക്കത്തില്ല. എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എല്ലാവരും ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തത്, അല്ലെ ഞാൻ എടുക്കത്തില്ല, അത് ഞാൻ മിണ്ടത്തില്ല. ഒരാൾ വിളിച്ചിട്ട് പറയുന്നത് അയാളുടെ ഭാര്യയുടെ എന്തോ മോശപ്പെട്ട് എടുത്തു എന്നൊക്കെ പറഞ്ഞ് അയാൾ കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നത് എനിക്കൊന്നും മനസ്സിലാകും. ഞാൻ ആരെയും എല്ലാവരുടെയും പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. പിന്നെ അവർ കളയാമെങ്കിൽ ഞാൻ വീഡിയോ അവരെ എന്നെ ഫേസ് ചെയ്യാൻ ബ്ലർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ആരും ഒന്നും കേൾക്കുന്നില്ല. പിന്നെ ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഞാനങ്ങ് നിയമം ഒരു അവിടെ നിന്ന് ആര് പാലിച്ചെന്ന് വിളിച്ച് പറഞ്ഞു എങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, അത് നിയമത്തിന് വഴിയില്ല. അതുകൊണ്ട് ഞാനത് ബ്ലോക്ക് ചെയ്തതാണ്. ദൈവത്തെ ഓർത്ത് ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ബ്ലോക്ക് എടുക്കാൻ പറ്റുന്നില്ലെന്ന് അവിടെ ഒന്ന് എഴുതി വെക്കണം സത്യത്തിൽ. അല്ലെങ്കിൽ ഞങ്ങളെ പോലത്തെ വന്ന് എടുത്തു കഴിഞ്ഞിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ എത്ര കഷ്ടപ്പെട്ടതെന്നറിയാം ഇതൊക്കെ വന്ന് എടുക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നു ചെറിയൊരു പണിയാണ്. എന്തായാലും ഞാനിത് കുറ്റമൊന്നും പറയില്ല, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എൻ്റെ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല അതല്ലേ, കാരണം ഞാനത് എല്ലാവരും എന്നോട് ചോദിച്ചു ആ ചാനലിൻ്റെ പേരെന്താണ്, എന്ത് എടുക്കുന്നത്, എന്നിട്ട് അവസാനം എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴും നിങ്ങൾ പറയുന്നത് എടുക്കണ്ടെന്ന് പറയും. ഇതെനിക്ക് നല്ലൊരു വിഷമം തോന്നി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പാർക്കിന്റെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ബാക്കിലായി പാർക്കൊക്കെ ഇതുണ്ടോ, കണ്ടോ, ഇതാണ് നമ്മുടെ പാർക്ക് കണ്ടോ. ഈ ക്ഷേത്രത്തിന്റെ ബാക്കിൽ ഇത്ര മനോഹരമായൊരു പാർക്ക് പണിതിരിക്കുന്ന പറയുമ്പോഴത്തേന് അത് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നു. കാരണം ഇത്രയും മനോഹരമായിട്ടൊരു പാർക്ക് ഇവിടെ പണിത് വെച്ചെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ഞാൻ എന്തായാലും ഇവിടെ ഇത് ഞാൻ പറയുക, ഞാൻ അവർക്ക് ചോദിച്ചു, അവർ വീഡിയോ എടുത്തോട്ടെ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ വീഡിയോ എടുക്കുന്നതെന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ പാർക്ക് കയറി വീഡിയോ എടുക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരോട് ചോദിക്കുക. ഞാൻ അവർക്ക് 2-3 വട്ടം ചോദിച്ചിട്ടാണ് എടുത്തത്. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആരും ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യത്തില്ല, എന്ത് നിയമം വന്നാലും. ഞാനത് മനഃപൂർവ്വം ഞാൻ പറഞ്ഞിട്ടാണ് എടുത്തത്. ചോദിച്ച് പെർമിഷൻ 2-3 വട്ടം ചോദിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല, ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടത് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും എല്ലാ ജോലിക്കും ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ ചുമ്മാതെ ഇതും പൊക്കി നടക്കുക അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് പലരും നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതി സംസാരിക്കും. നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ നടക്കാതെ വരും. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കരമായിട്ട് വിഷമത്തിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഈ ക്ഷേത്രത്തിൻ്റെ നമ്മുടെ ബാക്കിലാണ് ഈ ഒരു പാർക്ക് കാണുന്നത്. എന്തെല്ലാം പാർക്ക് കണ്ടിട്ട് ഞാൻ നടക്കുക കണ്ടോ. ഇത് നല്ല പാർക്കിനകത്ത് നല്ല ഇതേ ഒരു ഗാർഡൻ ഉണ്ട് കണ്ടോ. കണ്ടോ എത്ര മനോഹരമായിട്ടാണ് ഗാർഡനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ മനോഹര രസമുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. അതൊന്ന് കുറേ പേര് വിശ്രമിക്കുന്നു. ജസ്റ്റ് ഒരു വിശ്രമിക്കാനും ഒരു കൊച്ചുങ്ങൾക്കുള്ള എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ള ഒരു ജസ്റ്റ് ഒരു പാർക്ക് മാത്രം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒന്ന് കയറി കാണാമെന്ന് വെച്ചു. അതുകൊണ്ട് വന്നതാ. ശരിയെന്ന്. ഒരു കാഴ്ച കണ്ടു. എന്ത് കാഴ്ചയെന്നറിയാം? ഇവിടുത്തെ നമ്മുടെ കൊട്ടാരത്തിൽ വലിയൊരു കുളമോ എന്തോ ആണെന്ന് തോന്നുന്നു കണ്ടോ. വലിയൊരു തടാകമാണെന്ന് തോന്നുന്നു കണ്ടോ. ക്ഷേത്രത്തോടനുബന്ധിച്ച ആ അതങ്ങനെ നിൽക്കുന്ന കണ്ടോ.
पकड़ो प्रिया।
ഞാൻ എന്തായാലും കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്തത് കണ്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ആ ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു വലിയ കുളം പോലെ ഉണ്ട് കണ്ടോ. തഞ്ചാവൂർ വന്നിട്ട് ക്ഷീണിച്ചു. അപ്പൊ ഇവിടെ ഒരു അക്കയുടെ കടയുണ്ട്. അക്കയുടെ കടയിൽ വന്നിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് അച്ഛനും മേടിച്ചു ഞാനും മേടിച്ചു കണ്ടോ. രണ്ട് ഫ്രൂട്ട്സ് വീതം. ഈ നമ്മുടെ ആ ടെമ്പിളിന്റെ ബാക്ക് വശം കേട്ടോ. എന്തായാലും സോഡദേശം, ഇതിന്റെ പേര് സോഡദേശം എന്നാണ്. അപ്പൊ ഈ കടയെന്ന് പറയുന്നത് എവിടെയാണെന്നറിയാവോ? നമ്മുടെ ഈ മറ്റേ ടെമ്പിളിന്റെ ബാക്ക് വശത്തായിട്ട് വരും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് നടന്നു വന്നപ്പോ ക്ഷീണിച്ചുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിക്കാന്ന് വെച്ചു. അതുകൊണ്ട് ജസ്റ്റ് ഞാനിങ്ങനെ മേടിച്ചതാണ്. അപ്പൊ ഞാനിങ്ങനെ കണ്ടപ്പോ ഞാൻ എടുത്തു. ഇതാണ് നമ്മുടെ തഞ്ചാവൂർ വന്നിട്ട് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നൊരു ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. എന്താ ചേച്ചി? ക്ഷേരദേശം, ചോളദേശം എന്നാണ് ഈ സാധനത്തിന്റെ പേരെന്നാ പറയുന്നത്. എനിക്കറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ വേണം, കുത്തി വേണം നമ്മൾ കഴിക്കാൻ. എന്താ കുഴപ്പമില്ല. ഇവിടെ വന്നിട്ട് ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാനായിട്ട് ഇരിക്കുക. എന്തായാലും ഞങ്ങൾ വ്ലോഗ് അത്ര നല്ലതല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഒരു ഹോട്ടലിൽ കയറി എന്തായാലും ഇവിടുത്തെ തഞ്ചാവൂർ വന്നിട്ട് ഇവിടുത്തെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് തഞ്ചാവൂർ ഭക്ഷണം കഴിക്കാൻ പോകും.
ഞങ്ങള് റെഡിയായി.
അപ്പൊ എന്തായാലും നമുക്ക് ഭക്ഷണത്തിലോട്ട് പോകാം. അങ്ങനെ രണ്ടുപേരും രണ്ട് മീൽസ് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും മീൽസ് വരാൻ വേണ്ടി കാത്തിരിക്കുക. എന്തായാലും ഇല വന്നിട്ടുണ്ട്. മീൽസ് എന്താ ഇലയൊക്കെ ഇട്ട് തന്നിട്ട് ഗ്ലാസ് ഇട്ട് തന്നിട്ട് ഉണ്ടോ? എന്തായാലും എന്തോ ഒരു കറി ഇട്ടിട്ടുണ്ട്. മനോഹരമായ വേറെ എന്തോ കറിയത്, എന്തോ തമിഴ്നാട് സ്പെഷ്യൽ കറിയൊക്കെ ഇത്. എന്താന്ന് മനസ്സിലായില്ല, ഒരുമാതിരി കിഴങ്ങ് പോലത്തെ എന്തോ ഒരു കറിയാ അത്. ഇതുണ്ടോ? തോരൻ ഉണ്ടോ? എവിടെ തോരൻ? എന്തായാലും നമ്മുടെ കേരള സ്റ്റൈലിൽ ഒരു സദ്യ കഴിക്കാൻ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്തായാലും ഇവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ചോറ് വന്നിട്ടുണ്ട്. അത് ഒരു ചെറിയ ചോറാ അതൊക്കെ. ഉണ്ടോ? ചെറിയ ചോറായി വന്നിരിക്കുന്നുണ്ടോ?
ഇതാണ് ഇവിടുത്തെ കറിയല്ല. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത്ര കറി തരുന്നുണ്ട്. ഇവിടെ നമ്മള് ചോറ് മാത്രം നമ്മളിവിടെ വ്യത്യാസമുള്ളൂ, ചെറിയ ചോറ്. കറി എന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും കറിയെല്ലാം കൂട്ടി ഞാൻ നല്ലപോലെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് എന്നിട്ട് കഴിക്കട്ടെ. ഇതുവരെ ഒന്നും കഴിച്ചില്ല ഞാൻ, മറ്റേതല്ല, ഫ്രൂട്ട്സ് അല്ല. ഇത് പായസം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പായസവും പപ്പടവും. ഇത്രയും വലിയ പപ്പടം ഞാൻ ഇവിടെ കാണും. നോക്കി, പപ്പടം തന്നെ നോക്കി, വലിയ പപ്പടം. എന്തായാലും ദേ ഒരു ചെറിയ വ്ളോഗാണ് ഞാൻ എടുത്തത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാ വീഡിയോ? എനിക്ക് തോന്നുന്നു തഞ്ചാവൂർ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ Heaven of kutettan. എന്തായാലും ഞാൻ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തും. ശരി, ബൈ.